ഹോസ്ദുർഗ് ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ചാണ് സെമിനാർ നടന്നത്. ഹോസ്ദുർഗ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ദിനത്തിൽ ലഹരിവിരുദ്ധ സെമിനാർ നടത്തി. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന സെമിനാറിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ അജിത് കുമാർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയുടെ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡി അദ്ദേഹമായിരുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം. ലോക ലഹരി വിരുദ്ധ ദിനമാണ്. ഇന്ന് അതിന്റെ ദുരന്തം അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഉണർന്നത്. മഞ്ചേശ്വരത്ത് ഒരമ്മയെ മകൻ തലക്കടിച്ച് കൊന്ന് തീ വെച്ച് കൊന്നിരിക്കുന്നു. ഇന്നത്തെ ഇന്ന് രാവിലത്തെ ആ, വിഷയം പോലീസുകാർ കേട്ടുണരുന്നത് അമ്മയെ കൊന്നുകൊണ്ട് തീ കൊളുത്തി കൊന്ന് മകൻ അവിടെ ഇരിക്കുക. ഞങ്ങളുടെ എസ് പി അവിടെ പോയിരിക്കുകയാണ്. ആ സംഭവ സ്ഥലം സന്ദർശിക്കാൻ പോയത് കൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്താതിരുന്നത്.
ജനമൈത്രി assistant nodal officer K P Rajeevan അധ്യക്ഷത വഹിച്ചു. ജേസീസ് രാജ്യാന്തര പരിശീലകൻ വി വേണുഗോപാൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സി കെ ആസിഫ് എന്നിവർ സംസാരിച്ചു. ശേഷം പി വേണുഗോപാൽ വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ യോദ്ധാക്കളായ കുട്ടികൾക്ക് ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തു. ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി സ്വാഗതവും കേരള പോലീസ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി മെമ്പർ വി ശ്രീജേഷ് നന്ദിയും പറഞ്ഞു. സെമിനാറിൽ നെഹ്റു arts and science college, Nithyananda polytechnic Kanhangad, മഹാകവി പി സ്മാരക higher secondary school Vellikoth, Government Vocational Higher Secondary School Kanhangad South, Christ School Kanhangad, Chinmaya Kanhangad, Little Flower English Medium School Kanhangad, Government Higher Secondary School Balla, Iqbal Higher Secondary School, Durga Higher Secondary School, S R M G H S S Ramnagar, Government School Hosdurg സ്കൂളുകളിലെ N S S, Scout and Guides, Seed, Junior Red Cross Club കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു. കേരള പോലീസിന്റെ കടകളിൽ പതിക്കേണ്ട ലഹരിവിരുദ്ധ പോസ്റ്റർ ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിൽ നിന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സി കെ ആസിഫ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ ലഹരി വിരുദ്ധ ക്ലാസ് എടുത്ത രാജ്യാന്തര പരിശീലകൻ വി വേണുഗോപാലിന് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് ഉപഹാരം നൽകി സ്വീകരിച്ചു. News bureau, Kanhangad.